വയനാടിൻ്റെ നയനമനോഹരമായ ദൃശ്യഭംഗി ആസ്വദിക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് ഇവിടുത്തെ കാലാവസ്ഥയും പ്രകൃതിരമണീയമായ സ്ഥലകാല സാഹചര്യങ്ങളും. ദൈവം കനിഞ്ഞു നൽകിയ ഈ പ്രദേശത്ത് ആത്മീയതയുടെ പുത്തൻ ചിറക് വിരിച്ച് വചനാഭിഷേകത്താൽ ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്ന സെന്റ് ക്ലാരെറ്റ് ധ്യാനകേന്ദ്രം അനുഗ്രഹത്തിൻ്റെ ആശാകേന്ദ്രമായി മാറിയിരിക്കുന്നു. എല്ലാ മാസവും രണ്ടാം ബുധനാഴ്ച ആരംഭിച്ച് ശനിയാഴ്ച അവസാനിക്കുന്ന സൗഖ്യദായകൻ ധ്യാനം ഇതിനോടകം ഒട്ടനവധി വ്യക്തികൾക്ക് ആത്മീയ ഉണർവും ഉണർത്തലുമായി മാറിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട ജോയ് ചേരാടിയിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ ക്ലരീഷ്യൻ വൈദികർ നടത്തിവരുന്ന ധ്യാനം ജീവിതത്തിൻ്റെ വിവിധ തുറകളിലുള്ളവർക്ക് അനുഗ്രഹത്തിൻ്റെ ആശാകേന്ദ്രമായി മാറിയിരിക്കുന്നു. എല്ലാ മാസത്തിലും ആദ്യ ശനിയാഴ്ച ഏകദിന കൺവെൻഷൻ നടത്തപ്പെടുന്നു. വൈദികർക്കും സിസ്റ്റേഴ്സിനുമുള്ള പ്രത്യേക ധ്യാനവും സ്കൂൾ വിദ്യാർത്ഥികൾ, നേഴ്സന്മാർ, യുവജനങ്ങൾ എന്നിവർക്ക് വേണ്ടി നടത്തിവരുന്ന മറ്റ് ധ്യാനങ്ങളും ഇവിടുത്തെ സവിശേഷതയാണ്. കുമ്പസാരം, സ്പിരിച്വൽ കൗൺസിലിംഗ് എന്നിവയ്ക്ക് എപ്പോഴും ഈ ധ്യാന കേന്ദ്രത്തിൽ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ജീവിത തകർച്ചകളിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും ആത്മീയവും ശാരീരികവുമായ സൗഖ്യം നേടുന്നതിനു വേണ്ടിയുള്ള ധ്യാനമാണ് സൗഖ്യദായകൻ ധ്യാനം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതമായ ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.